M E S College of Engineering and Technology, Kunnukara. A P J Abdul Kalam Technological യൂണിവേഴ്സിറ്റിയുടെ കീഴിലുള്ള A I C T E അംഗീകാരമുള്ള എറണാകുളം ജില്ലയിലെ എം ഇ എസിന്റെ പ്രമുഖ സ്ഥാപനത്തിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷത്തെ പ്രവേശന നടപടികൾ ആരംഭിച്ചിരിക്കുന്നു. I S O nine thousand one two thousand fifty അംഗീകാരമുള്ള ഈ സ്ഥാപനത്തിലെ പ്രമുഖ ബിടെക് കോഴ്സുകളായ Civil Engineering, Mechanical Engineering, Computer Science and Engineering, Artificial Intelligence and Data Science, Electronics and Communication എന്നീ ബ്രാഞ്ചുകളിലേക്കാണ് പ്രവേശനം. വിദ്യാർത്ഥികൾക്ക് കോളേജ് ബസ് ഉപയോഗം തികച്ചും സൗജന്യമായിരിക്കും. എം ഇ എസ് മാനേജ്മെന്റിന്റെ കീഴിലായതിനാൽ വളരെയധികം ക്യാമ്പസ് റിക്രൂട്ട്മെന്റ് നടക്കുന്നു. സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന പെൺകുട്ടികൾക്ക് ഹോസ്റ്റൽ താമസവും ഭക്ഷണം തികച്ചും സൗജന്യം. ഉയർന്ന മാർക്കുള്ള വിദ്യാർത്ഥികൾക്ക് എം ഇ എസ് സ്കോളർഷിപ്പുകൾ നൽകുന്നു. അഡ്മിഷന് വേണ്ടി ബന്ധപ്പെടേണ്ട നമ്പറുകൾ: ഫോൺ ഒൻപത് നാല് നാല് ഏഴ് ഏഴ് എട്ട് ഒന്ന് ആറ് ഒന്ന് ഒന്ന്, എട്ട് പൂജ്യം എട്ട് ഒൻപത് ഒൻപത് രണ്ട് ഒന്ന് ആറ് ഏഴ് അഞ്ച്.
കോതമംഗലം സെന്റ് ജോസഫ് ബസ്വാക്കെ യാക്കോബായ സുറിയാനി പള്ളിയിൽ പ്രവേശിക്കാനെത്തിയ ഓർത്തഡോക്സ് വിഭാഗം പ്രതിഷേധത്തെ തുടർന്ന് തിരികെ പോയി. കോടതി വിധിയുടെ അടിസ്ഥാനത്തിൽ പുളിന്താനം കോതമംഗലം താലൂക്കിലെ സെന്റ് ജോസഫ് ബസ്വാക്കെ യാക്കോബായ സുറിയാനി പള്ളിയിൽ പ്രവേശിക്കാനെത്തിയ ഓർത്തഡോക്സ് വിഭാഗം യാക്കോബായ വിശ്വാസികളുടെ ശക്തമായ പ്രതിഷേധത്തെ തുടർന്ന് തിരികെ പോയി. സ്ഥലത്ത് പോലീസിന്റെയും തഹസിൽദാരുടെയും നേതൃത്വത്തിൽ ഉദ്യോഗസ്ഥരും നിലയുറപ്പിച്ചിരുന്നു. ഇതിനു മുൻപും ഓർത്തഡോക്സ് വിഭാഗം പള്ളിയിൽ പ്രവേശിക്കുവാനെത്തിയപ്പോൾ ശക്തമായ പ്രതിഷേധമാണ് യാക്കോബായ വിഭാഗം ഉയർത്തിയത്.
എന്തെല്ലാം സംഭവിച്ചാലും ഈ പള്ളി എന്നല്ല, യാക്കോബായ സഭയുടെ ഒരു പള്ളിയും വിട്ടുകൊടുക്കില്ല.
അല്ല, ഇതില് ഞാൻ ചോദിക്കുന്നത് നമ്മുടെ നാട്ടിലെ
ഒരു പള്ളിയും വിട്ടുകൊടുക്കില്ല. ഞാൻ വിശ്വസിക്കുന്നത് കോടതിയാണെങ്കിലും ഇവിടുത്തെ നിയമ സംവിധാനങ്ങളാണെങ്കിലും അത് ജനങ്ങൾക്ക് വേണ്ടിയുള്ളതാണ്. ജനങ്ങൾക്ക് വിരുദ്ധമായ, ഞങ്ങളുടെ വിശ്വാസത്തിന് വിരുദ്ധമായ ഒരു നിർദ്ദേശങ്ങളെ ഉൾക്കൊള്ളാൻ ഞങ്ങൾക്ക് സാധിക്കില്ല.
നിങ്ങൾ കോടതിയിലെ കോടതിയിൽ കോടതിയിൽ പറഞ്ഞിട്ടുള്ളത്, കഴിഞ്ഞ ദിവസം ഹൈക്കോടതിയിൽ പന്ത്രണ്ടാം തീയതി പറഞ്ഞിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇത് തടയില്ല എന്ന് ജോബിയും നോബിയും അവിടെ സത്യവാങ്മൂലം കൊടുത്തിട്ടുണ്ട്.
വളരെ വിനയത്തോടു കൂടി പറയുകയാണ്.
കോടതി ഉത്തരവുണ്ട്. ആ കോടതി ഉത്തരവിന് വിരുദ്ധമായിട്ടാണ് നിങ്ങൾ
ജോബിയുടെ നോബിക്ക് തീറിയിട്ടാണോ പള്ളി? ജോബിയുടെ ജോ- സാറേ, കോടതിയിൽ ഇങ്ങനെ പലതും നടക്കുന്നുണ്ടാവും.
പള്ളിയുടെ ഗേറ്റ് പൂട്ടി അകത്ത് നിലയുറപ്പിച്ച യാക്കോബായ വിഭാഗം പ്രാർത്ഥനയും നടത്തി. വൈദികരും വിശ്വാസികളുമടക്കം നിരവധി പേരാണ് ഓർത്തഡോക്സ് വിഭാഗത്തെ പ്രതിരോധിക്കുവാനെത്തിയത്. മൂവാറ്റുപുഴ ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിലുള്ള വലിയ പോലീസ് സന്നാഹവും ഫയർഫോഴ്സ് അടക്കമുള്ള സംവിധാനങ്ങളും ഒരുക്കിയിരുന്നു. കോടതി വിധി നടപ്പാക്കാൻ സഹകരിക്കണമെന്ന് യാക്കോബായ പക്ഷത്തോട് ആവശ്യപ്പെട്ടെങ്കിലും പള്ളി വിട്ടുതരില്ലെന്ന നിലപാട് അവർ ആവർത്തിച്ചു. ബലപ്രയോഗത്തിലൂടെ യാക്കോബായ വിശ്വാസികളെ നീക്കം ചെയ്യാൻ കഴിയില്ലെന്ന നിലപാട് പോലീസ് സ്വീകരിച്ചതോടെ വൈദികർ ഉൾപ്പെടെയുള്ള ഓർത്തഡോക്സ് പക്ഷം പിൻവാങ്ങുകയായിരുന്നു. News bureau, Kothamangalam.